കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ കുരുന്നുകളുടെ കലാമാമാങ്കം കിഡ്സ് ഫെസ്റ്റ് നടത്തി. അഞ്ച് സ്റ്റേജുകളിലായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വഴി നീ തെളിക്കണമേ. നിറദീപമേ, സ്നേഹ സൗന്ദര്യമേ, കൂട്ടായി വന്നിടണേ.
കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിലാണ് കുരുന്നുകളുടെ കലാമാമാങ്കമായ കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. നാടോടി നൃത്തം, പ്രച്ഛന്നവേഷം, പദ്യം ചൊല്ലൽ, ആക്ഷൻ സോങ് തുടങ്ങി വിവിധ ഇനങ്ങളിൽ 1000-ത്തോളം കുട്ടികളാണ് പങ്കെടുത്തത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി രക്ഷിതാവ് ഷാലി സനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ധന്യമായ ചടങ്ങ് അവരുടെ രക്ഷിതാക്കളിൽ ഒരാൾ തന്നെ ദീപം തെളിയിച്ചുകൊണ്ട് തുടക്കം കുറിക്കട്ടെ എന്ന നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം നമ്മൾ രക്ഷിതാക്കൾക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന ഒരു സുവർണ അവസരം കൂടിയാണ്. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷം അറിയിക്കുന്നു. എൻ്റെ രണ്ട് മക്കളാണ് ഇവിടെ പഠിക്കുന്നത്. ഒരാൾ സിക്സ് സ്റ്റാൻഡേർഡിലും ഒരാൾ സ്റ്റാൻഡേർഡ് വണ്ണിലും. അപ്പോൾ ഏതാണ്ട് 5 വർഷത്തെ ഒരു ആത്മബന്ധമാണ് ഈ സ്കൂളും ഇവിടുത്തെ ടീച്ചേഴ്സിനോടും ഉള്ളത്. അപ്പോൾ ഈ കാലയളവിൽ മറക്കാനാവാത്ത ഒരു അനുഭവമാണിത്. അതിന് പ്രത്യേകം ഞാൻ നന്ദിയും സന്തോഷം അറിയിച്ചുകൊള്ളുന്നു.
1000-ത്തോളം രക്ഷിതാക്കളിൽ നിന്നാണ് ഉദ്ഘാടകയെ തെരഞ്ഞെടുത്തത്. School manager professor doctor P Padmakumar അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സലില, ശ്രീനാരായണ സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ, കെ ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.